ഒരു സൗഹൃദം തുടരാൻ, നിലനിർത്താൻ, പരിപാലിക്കാൻ ഇനീഷ്യേറ്റീവ് എടുക്കുന്നത് നിങ്ങൾ മാത്രമാണോ? അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമായി മാറാറുണ്ടോ? മറ്റേയാൾ നിങ്ങൾക്ക് വേണ്ടി നിന്ന് തരിക മാത്രമാണോ ചെയ്യുന്നത്? സ്വിച്ചിട്ടാൽ വർക്ക് ചെയ്യുന്ന ഒരു പാവയെ പോലെ നിങ്ങൾ തട്ടി ഉണർത്തിയാൽ മാത്രം രംഗപ്രവേശനം ചെയ്യുന്ന ഒരാളാണോ മറ്റേ വ്യക്തി? എങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു സലാം പറഞ്ഞ് അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് വിട്ടുപോയിക്കൊള്ളുക. കാരണം നിങ്ങളുടെ സൗഹൃദത്തിൽ നിങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥതയുടെ പകുതി പോലും അദ്ദേഹത്തിനില്ല. നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ അദ്ദേഹത്തിൻ്റെ പക്കൽ സമയവുമില്ല. അദ്ദേഹത്തിൻ്റെ ചിന്തകളിലൂടെ നിങ്ങൾ അധിക ദൂരം യാത്ര ചെയ്യുന്ന പോലുമില്ല എന്നുള്ളതാണ് സത്യം. എന്നിട്ടും നിങ്ങൾ വിളിക്കുമ്പോൾ അദ്ദേഹം നിങ്ങളോട് സംസാരിക്കാൻ തയ്യാറാവുന്നത്, നിങ്ങൾ സംസാരിക്കുന്ന അത്രയും സമയം അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി സമയം മാറ്റി വെക്കുന്നത് ആരെയും മുഷിപ്പിച്ച് ശീലമില്ലാത്ത അദ്ദേഹത്തിൻ്റെ മാന്യത അദ്ദേഹം മുറുകെ പിടിക്കുന്നത് കൊണ്ടാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഈ പച്ചയായ സത്യം നമ്മളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ സൗഹൃദം മൂലം പലപ്പോഴും ഉണ്ടാവുന്ന ഒത്തിരി സങ്കടങ്ങൾ നമുക്കില്ലാതാക്കാൻ കഴിയും. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി, ഒരിക്കലും പിടിതരാതെ എന്നും നടുക്കടലിലൂടെ മാത്രം ഒഴുകി നടക്കുന്ന സൗഹൃദങ്ങളെ നോക്കി നെടുവീർപ്പിടുമ്പോൾ സദാ നമ്മുടെ കാൽച്ചുവട്ടിൽ വന്ന് തഴുകി തലോടി പോകുന്ന തിരമാലകൾക്കൊപ്പമുള്ള സൗഹൃദങ്ങളെ നാം കണ്ടില്ല എന്നടിക്കുന്നു. തേടി അലയുന്നതിനേക്കാൾ നല്ലത് തേടി വരുന്നതിനെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സാണ് വേണ്ടത്.